രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് July 13 ഞായറാഴ്ച ദിവ്യമന്നായുടെ പുതിയ പതിപ്പിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. വൈദിക ഞായറാഴ്ചയായി വേർതിരിച്ചിരിക്കുന്ന ഈ ദിവസം ക്രിസ്തു ശൈലി പട്ടത്വ ശുശ്രൂഷയുടെ മാതൃക എന്നതാണ് ചിന്താ വിഷയം. വിവിധ പാഠഭാഗങ്ങൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്നാം പാഠഭാഗം യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് ഇസ്രയേൽ ജനത്തിന് മുന്നറിയിപ്പ് നൽകുകയും അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന കാവൽക്കാരന്റെ ശുശ്രൂഷകളെക്കുറിച്ച് ദൈവം യെഹെസ്കേലിനോട് അരുളി ചെയ്തതിൻ്റെ വിവരണമാണ് ഈ അധ്യായം. മൂന്ന് ശുശ്രൂഷകൾ കാവൽക്കാരൻ നിർവഹിക്കണം എന്ന് പ്രസ്താവിക്കുന്നു. ഒന്ന്, ദൈവത്തിന്റെ ശിക്ഷാവിധിയുടെ മുന്നറിയിപ്പ്. രണ്ട്, ദൈവവചനം ഗ്രഹിച്ച് ജനത്തെ പാപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തൽ. മൂന്ന്, ദുഷ്ടജനത്തെ മുന്നറിയിപ്പ് നൽകി വഴിതിരിച്ച് നടത്തുക. രണ്ടാം പാഠഭാഗം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ആദിമസഭയിലെ മൂപ്പന്മാരോടുള്ള പത്രോസിന്റെ പ്രബോധനങ്ങളാണ് ഈ ഭാഗത്ത്. നാല് തരം ശുശ്രൂഷകളെക്കുറിച്ചാണ് പത്രോസ് ഇവിടെ പ്രസ്താവിക്കുന്നത്. ഒന്ന്, തങ്ങളുടെ പരിധിയിലുള്ള ദൈവജനത്തെ നന്നായി പരിപാലിക്കുക, മേയിക്കുക. രണ്ട്, ഇടയന്മാർ ആട്ടിൻകൂട്ടത്തിന് അഥവാ ജനത്തിന് മാതൃകാ ജീവിതം നയിക്കണം. മൂന്ന്, വിശ്വാസത്തിൽ സ്ഥിരത, ഉണർവ്, നിർമ്മതർ എന്നിവരായിരിക്കണം ഇടയന്മാർ. നാല്, കഷ്ടം സഹിക്കുന്ന ശുശ്രൂഷകരായി അവർ മാറണം. സ്ലീഹാഭാഗം പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാകുന്നു. സഭയുടെ വൈവിധ്യമാർന്ന ശുശ്രൂഷ മേഖലകളിലേക്ക് വെളിച്ചം വീശുന്നതാണ് പൗലോസ് ശ്ലീഹായുടെ ഈ ഭാഗത്തെ പ്രബോധനം. അപ്പോസ്തോലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ തുടങ്ങി ദൈവജനത്തെ നയിക്കുവാനുള്ള ശുശ്രൂഷാ സ്ഥാനങ്ങൾ സഭയുടെ ആത്മീക വർധനവിന് മുഖാന്തിരമാകണം എന്ന് പൗലോസ് ഓർപ്പിക്കുന്നു.
വിശ്വാസ ജീവിതത്തിൽ ഐക്യവും പക്വതയും കൈവരിക്കുന്നതിനായി ദൈവം നൽകിയ കൃപാവരങ്ങൾ, കഴിവുകൾ വിനിയോഗിക്കുകയാണ് ഈ ശുശ്രൂഷ സ്ഥാനികളുടെ നിയോഗം. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാകുന്നു. Gospel according to Saint Matthew chapter nine verses thirty five to thirty eight. ഇടയ ശുശ്രൂഷയെക്കുറിച്ചും പട്ടത്വ സ്ഥാനത്തെക്കുറിച്ചുമുള്ള വേദപുസ്തക കാഴ്ചപ്പാട് തിരിച്ചറിയുക സഭയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. പട്ടത്വം ഒരു പദവിയായി പലപ്പോഴും വ്യാഖ്യാനിക്കുമ്പോൾ ക്രിസ്തു ശൈലിയിലേക്കുള്ള ഒരു മടക്കയാത്രയാണ് എക്കാലവും നിയോഗിതരെ പ്രസക്തിയുള്ളവരാക്കി മാറ്റുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാത്ര എന്നതിൻ്റെ ആൾരൂപമാണ് ഓരോ പട്ടക്കാരനും. ദൈവജനമെന്ന വിശുദ്ധ വർഗത്തെ കാലികമായി ദൈവരാജ്യ മൂല്യങ്ങളിലേക്കും ക്രിസ്തു ശൈലിയിലേക്കും വിളക്കിച്ചേർക്കുന്ന ചാലകങ്ങളായി മാറേണ്ടവരാണ് ഇടയന്മാരും ഇടയ പരിപാലനവും. ഇടയ ശുശ്രൂഷയുടെ മൂന്ന് തലങ്ങൾ ഈ ഭാഗത്തു നിന്നുകൊണ്ട് ധ്യാന വിഷയമായി തിരഞ്ഞെടുക്കാം. ഒന്ന്, ക്രിസ്തുവിന്റെ കാഴ്ചയിലേക്ക് പ്രവേശിക്കുക. We need to see as Jesus saw. ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായ പുരുഷാരത്തെ കണ്ടിട്ട് യേശുവിൻ്റെ മനസ്സലിഞ്ഞു. വാക്യം മുപ്പത്തിയാറ്. നിസ്വരും നിസ്സഹായരുമായ മനുഷ്യരെ കാണുന്നതാണ് യേശുവിൻ്റെ കാഴ്ച. ക്രിസ്തുവിൻ്റെ ഈ കാഴ്ചകളിലേക്ക് പ്രവേശിക്കുവാനാണ് നമ്മുടെ നിയോഗം. ദീനക്കാരെയും രോഗികളെയും സൗഖ്യമാക്കുന്നത് ഈ നിയോഗത്തിൻ്റെ പൂർത്തീകരണമാണ്. രണ്ട്, ക്രിസ്തുവിൻ്റെ നൊമ്പരം പേറുന്നവരാകുക. We need to feel as Jesus felt. ക്രിസ്തുവിൻ്റെ നൊമ്പരം പേറുന്നവരുടെ കൂട്ടായ്മയാണ് സഭ. നൊമ്പരപ്പെടുന്നവർ ഏറുന്ന ലോകത്ത് സാന്ത്വന ലേപന ശുശ്രൂഷയാണ് ഇടയന്റെ ധർമ്മം. വിവിധ തരം നൊമ്പരങ്ങൾ കുട്ടികളുടെ, സ്ത്രീകളുടെ, തൊഴിൽ രഹിതരുടെ, ദരിദ്ര ദളിത് ജനവിഭാഗങ്ങളുടെ, നാം അധിവസിക്കുന്ന ഭൂമിയുടെ എല്ലാം നൊമ്പരങ്ങൾ ഈ കാലത്ത് നാം കേൾക്കുന്ന നിലവിളികളാണ്.
ഈ നൊമ്പരങ്ങളിൽ ക്രിസ്തുവിൻ്റെ മനസ്സലിഞ്ഞതുപോലെ മനസ്സലിവിൻ്റെ കരുണയുടെ കൈവഴികളായി നമുക്ക് ഒഴുകി ഭൂമിയെ ഹരിതാഭമാക്കി മാറ്റാം. മൂന്ന്, ക്രിസ്തുവിൻ്റെ അനുകാരികളായി ശുശ്രൂഷ ചെയ്യുക. We need to do as Jesus did. ജനത്തിൻ്റെ ഭൗതിക ആത്മീക ആവശ്യം കണ്ട് ശുശ്രൂഷ ചെയ്ത കർത്താവ് ക്രിസ്തീയ ശുശ്രൂഷ, ഇടയ ശുശ്രൂഷ എല്ലാം വലിയ പദവി ഉത്തരവാദിത്തമാണെന്ന് ഓർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ത്രിമാന ശുശ്രൂഷകളായ പഠിപ്പിക്കുക, ടീച്ചിങ്, പ്രസംഗിക്കുക, പ്രീച്ചിങ്, സൗഖ്യമാക്കുക, ഹീലിംഗ് എന്നിവയുടെ വക്താക്കളും പ്രയോക്താക്കളുമായി പട്ടക്കാരനും വിശ്വാസ സമൂഹവും രൂപാന്തരപ്പെടണം എന്നത്രേ താൽപ്പര്യം. നാം ആരെ അനുകരിക്കുന്നുവോ അതായി തീരും, അതായി മാറും നമ്മുടെ ജീവിത ശൈലിയും. നിസ്വരെ, ചിതറിയവരെ, ചിന്നിയവരെ കണ്ട് നൊമ്പരം പേറിയ മനസ്സലിഞ്ഞ ക്രിസ്തുവിൻ്റെ അനുകാരികളായി മാറുവാനാണ് വിശ്വാസ സമൂഹത്തിൻ്റെ ഇടയ ശുശ്രൂഷകരുടെ നിയോഗം. ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ ഈ വിശാലമായ ലോകത്തെ നമുക്ക് വീണ്ടും കാണാം. കാഴ്ചകളെ ഉൾക്കാഴ്ചകളാക്കി രൂപപ്പെടുത്താം. നൊമ്പരമേറുന്നവരുടെ നൊമ്പരം ഏറ്റുവാങ്ങുന്ന ശുശ്രൂഷകരുടെ പിൻതലമുറയായി നമുക്ക് നമ്മെ അടയാളപ്പെടുത്താം. ക്രിസ്തുവിൻ്റെ അനുകാരികളെന്ന മഹത്തായ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മെ ഒരുക്കാം. പോപ്പ് ഫ്രാൻസിസ് ഇടയ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: യേശുവിൻ്റെ ശൈലിയിലുള്ള ഇടയന്മാരെയാണ് ദൈവജനം പ്രതീക്ഷിക്കുന്നത്. അതെ, യേശുവിൻ്റെ ഹൃദയസ്നേഹമാണ് പട്ടത്വം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.